എൻ സി പി ദേശീയ സംസ്ഥാന നേതാക്കൾ സി പി ഐ എമ്മിൽ ചേർന്നു. നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി ശരത് പവാർ വിഭാഗം ദേശീയ സംസ്ഥാന നേതാക്കളാണ് സി പി ഐ എമ്മിൽ ചേർന്നത്.
സംസ്ഥാന ജനറൽ സെക്രട്ടറി എ വി വല്ലഭൻ, ദേശീയ സമിതി അംഗം ടി എ മുഹമ്മദ് ഷാഫി, ജില്ലാ വൈസ് പ്രസിഡന്റ് കെ വി പ്രവീൺ, ജില്ലാ സെക്രട്ടറി എ എൽ ജേക്കബ്, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം പ്രസന്നകുമാർ, മണലൂർ block vice president T J Johnson, Choondal മണ്ഡലം പ്രസിഡന്റ് വി രാധാകൃഷ്ണൻ, നാഷണലിസ്റ്റ് മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിയും ചൂണ്ടൽ പഞ്ചായത്ത് അംഗവുമായ മാഗി ജോൺസൺ, എൻ സി പി മുൻ block president K Anilkumar, nationalist youth Congress ജില്ലാ വൈസ് പ്രസിഡന്റ് എൻ ആർ സജേഷ്, ജില്ലാ secretary K H Sarajadas, Manalur block secretary M M Shameer, Choondal മണ്ഡലം സെക്രട്ടറി കുഞ്ഞുണ്ണി രാജൻ തുടങ്ങിയവരാണ് എൻ സി പി വിട്ട് സി പി എമ്മിൽ ചേർന്നത്. സി പി എമ്മിൽ ചേർന്ന നേതാക്കളെയും പ്രവർത്തകരെയും സി പി എം ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൾ ഖാദർ ചെമ്പതാക നൽകിയും ഷാൾ അണിയിച്ചും സ്വീകരിച്ചു. സ്വീകരണയോഗം അബ്ദുൾ ഖാദർ ഉദ്ഘാടനം ചെയ്തു.
ഉത്തമനായ ഒരു സാമൂഹ്യ പ്രവർത്തകനാണ് ശ്രീ എ വി വല്ലഭൻ എന്ന് അഭിമാനപൂർവ്വം നമുക്ക് പറയാൻ കഴിയും. ഇനിയുള്ള കാലം ഇടതുപക്ഷ പൊതു മണ്ഡലത്തിൽ അദ്ദേഹത്തിന് നേരത്തെ അദ്ദേഹം ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങൾ, ജീവിത മൂല്യങ്ങൾ, രാഷ്ട്രീയ മൂല്യങ്ങൾ, സംശുദ്ധമായ ഇടതുപക്ഷ രാഷ്ട്രീയം ഏറ്റവും ഉദാത്തമായി ഉയർത്തിപ്പിടിക്കാൻ കഴിയുന്ന വേദികളിൽ അദ്ദേഹം ഉണ്ടാകും എന്നുകൂടി ഈ സന്ദർഭത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ഏരിയ സെക്രട്ടറി കെ കൊച്ചനിയൻ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ ടി കെ വാസു, എം ബാലാജി, ജില്ലാ കമ്മിറ്റി അംഗം എം എൻ സത്യൻ, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഏരിയ സെക്രട്ടറി പത്മം വേണുഗോപാൽ, സി പി എമ്മിൽ ചേർന്ന A V Vallabhan, T A Muhammad Shafi, K V Praveen എന്നിവർ സംസാരിച്ചു. ഏരിയ കമ്മിറ്റി അംഗങ്ങൾ, ലോക്കൽ സെക്രട്ടറിമാർ, വർഗ ബഹുജന സംഘടനാ നേതാക്കൾ, പാർട്ടി പ്രവർത്തകർ തുടങ്ങിയവർ സ്വീകരണ സമ്മേളനത്തിൽ പങ്കെടുത്തു.